Audio Jungle. Audio Jungle.
നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നിതീഷിനെ നമ്പിയ മോദിക്ക് അപ്രതീക്ഷിത തിരിച്ചടി ഇതാ കിട്ടിയിരിക്കുകയാണ്. മോദി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല നിതീഷിന്റെ ഭാഗത്ത് നിന്നൊരു കാലുവാരൽ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ അപ്രതീക്ഷിത തിരിച്ചടിയിൽ ഞെട്ടിയിരിക്കുകയാണ് മോദിയും മറ്റ് നേതാക്കന്മാരൊക്കെ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ വിഷയത്തിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യു ഇപ്പോൾ പ്രിയങ്കയ്ക്ക് കൈ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു നീക്കം കേന്ദ്ര നേതൃത്വത്തെ ഒന്നാകെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ആദ്യ യോഗത്തിൽ തന്നെ ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് എം പിമാരെയും മലർത്തിയടിച്ചിരിക്കുകയാണ് ജൂനിയർ ഇന്ദിര. ഇതിന്റെ സൂചന എന്നോണമാണ് ജെ ഡി യു ഇപ്പോൾ പ്രിയങ്കക്കൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇതോടെ നീല ട്രോളി ബാഗിൽ പതിനെണ്ണായിരം പേജുള്ള റിപ്പോർട്ടുകളെ കൂട്ടിക്കെട്ടി മൂലയ്ക്ക് മാറ്റി വെക്കേണ്ടി വന്നിരിക്കുകയാണ് ബി ജെ പിക്ക്. ഇത് തീർച്ചയായിട്ടും കേന്ദ്രത്തിനൊരു കനത്ത തിരിച്ചടിയായി മാറുമെന്നത് തറപ്പിച്ചു പറയാൻ സാധിക്കും. അത് മോദിക്കും അമിത്ഷായ്ക്കും ഒരുപോലെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബിൽ കഴിഞ്ഞ ശീതകാല പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചുവെങ്കിലും ആ ബിൽ പാസ്സാകാതെ സംയുക്ത പാർലമെന്ററി സമിതി ജെ പി സിക്ക് അത് വിടുകയും ഉണ്ടായി. എന്നാൽ ഇവിടെ തന്റെ കന്നി മത്സരത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ജെ പി സി മെമ്പറായതോടുകൂടി ബി ജെ പിക്ക് മുട്ടുവിറച്ചു തുടങ്ങിയിരുന്നു. അത് മാത്രമല്ല, ജെ പി സിയിൽ ചേർന്ന ആദ്യ യോഗത്തിൽ ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് എം പിമാരെയും പ്രിയങ്ക ഗാന്ധി മലർത്തിയടിച്ചത് ഞെട്ടലോടെയാണ് കേന്ദ്രം നിരീക്ഷിച്ചത്. തിരഞ്ഞെടുപ്പിന്റെ ചിലവ് ചുരുക്കാൻ ഒറ്റ തിരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന വാദത്തെ സംയുക്ത പാർലമെന്ററി സമിതിയിലെ കോൺഗ്രസ് അംഗമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ശക്തമായി എതിർക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത് സാധൂകരിക്കാനായി സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം വരുന്നതിന് മുൻപുള്ളതാണ് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എവിടെയാണ് ചിലവ് കുറയുക, എങ്ങനെയാണ് ചിലവ് കുറയുക എന്ന ചോദ്യങ്ങളാണ് പ്രിയങ്ക കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. ഇ വി എം വരുന്നതിന് മുൻപുള്ള കണക്ക് പറഞ്ഞ് ചിലവ് ചുരുങ്ങുമെന്ന് ഈ സർക്കാർ പറയുന്നത് എന്തിനാണ് എന്നാണ് സംയുക്ത പാർലമെന്റ് സമിതിയിൽ പ്രിയങ്ക കൃത്യമായി ഉന്നയിച്ചിരിക്കുന്നത്. പ്രിയങ്കയുടെ ഈ ചടുലമായ ചോദ്യങ്ങൾക്ക് മുൻപിൽ ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് എം പിമാരും വിയർത്ത് കുളിച്ച് ഒരക്ഷരം പോലും മിണ്ടാനാകാതെ തല താഴ്ത്തി ഇരിക്കുകയാണ് ചെയ്തത്.
ഇത്തരമൊരു സാഹചര്യത്തിലാണ് നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിലുള്ള അംഗങ്ങൾ ഈ വോട്ടിംഗിലെ ആശങ്കകളും സംശയങ്ങളും പങ്കുവെച്ച് രംഗത്ത് വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബിൽ ജെ ഡി യുവിനെ പോലുള്ള പാർട്ടിയെ തകിടം മറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ബി ജെ പിക്കൊപ്പം ചേർന്നതിന് പിന്നാലെ ജെ ഡി യു എന്ന പാർട്ടിയുടെ പ്രതാപം പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. ഈ ബില്ല് കൂടി പാസ്സായാൽ തീർച്ചയായും ജെ ഡി യു എന്ന പ്രാദേശിക പാർട്ടി പൂർണ്ണമായും തകർന്നടിയുമെന്ന കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ലിനെ എതിർത്തുകൊണ്ട് നിതീഷ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഉന്നത അധികാര സമിതിക്ക് കത്ത് നൽകിയ വൈ എസ് ആർ കോൺഗ്രസും ഈ ഒരു ബില്ലിന്മേൽ ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അത് മാത്രമല്ല, ബാലറ്റ് പേപ്പർ സംവിധാനം അത് തിരികെ കൊണ്ടുവരണമെന്നും വൈ എസ് ആർ കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും രണ്ടു മാസം കൊണ്ട് ജെ പി സിക്ക് റിപ്പോർട്ട് തയ്യാറാക്കാൻ സാധിക്കില്ല എന്നും കുറഞ്ഞത് അതിനായിട്ട് ഒരു വർഷമെങ്കിലും സമയം അനുവദിക്കണമെന്നുമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന ആവശ്യം. മാത്രമല്ല, കോൺഗ്രസും ശിവസേനയും തുടങ്ങി പല പാർട്ടികളും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബില്ലിലെ സംശയങ്ങളും ആശങ്കകളും ഇതിനോടകം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ലോക്സഭയിൽ ഇരുപത്തിയേഴ് അംഗങ്ങളും രാജ്യസഭയിൽ പന്ത്രണ്ട് അംഗങ്ങളുമാണ് ജെ പി സി സമിതിക്കുള്ളത്. അങ്ങനെ ആകെ മൊത്തം എൻ ഡി എയിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ ബി ജെ പിയോടൊപ്പം ചേർന്നു നിൽക്കുന്നവർ. ഇന്ത്യ സഖ്യത്തിലാകട്ടെ പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. എന്നാൽ ആദ്യ യോഗത്തിൽ തന്നെ ബി ജെ പി അനുകൂലിക്കുന്ന ഈ ഇരുപത്തിരണ്ട് എം പിമാർക്കും തല താഴ്ത്തി ഇരിക്കേണ്ട ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പരം മറ്റൊരു നാണക്കേടും ബി ജെ പിക്ക് ഇനി ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.